Aiwa Silks, Kasaragod, Kanhangad, Mangalore.
ദേശീയ അന്വേഷണ ഏജൻസികൾ അന്വേഷണം നടത്തുന്ന നിരവധി കുറ്റാരോപണങ്ങൾ നേരിടുന്ന സാക്കിർ നായിക് യുവജനങ്ങളെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് പ്രേരിപ്പിക്കുകയും സമുദായങ്ങൾ തമ്മിൽ ശത്രുത വളർത്തുകയും ചെയ്യുന്ന കുറ്റങ്ങൾ ചുമത്തപ്പെട്ട സാക്കിർ നായിക് ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ്. കാശ്മീരിലെ കേന്ദ്ര സർക്കാരിന്റെ നടപടിയെ പിന്തുണച്ചാൽ തനിക്കെതിരെയുള്ള എല്ലാ കേസുകളും പിൻവലിക്കാമെന്ന് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തനിക്ക് വാഗ്ദാനം നൽകിയിട്ടുണ്ട് എന്നാണ് ആ വെളിപ്പെടുത്തൽ. എന്നാൽ പ്രധാനമന്ത്രിയുടെ ഈ വാഗ്ദാനത്തെ താൻ നിരസിച്ചു എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ടൈംസ് now ആണ് സാക്കിർ നായിക്കിന്റെ ഈ വെളിപ്പെടുത്തൽ വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. ജമ്മു കാശ്മീരിലെ കേന്ദ്ര സർക്കാർ നടപടിയെ പിന്തുണച്ചാൽ തനിക്കെതിരായ കേസുകൾ പിൻവലിക്കാമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തനിക്ക് വാഗ്ദാനം ചെയ്തിരുന്നുവെന്ന് വിവാദ ഇസ്ലാമിക പ്രഭാഷകൻ സാക്കിർ നായിക്. മുസ്ലിം രാഷ്ട്രങ്ങളുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിന് തന്റെ സഹായം ആവശ്യപ്പെട്ട് സർക്കാർ പ്രതിനിധികൾ തന്നെ സമീപിച്ചിരുന്നുവെന്നും സാക്കിർ നായിക് പറഞ്ഞു. കുറച്ചു മാസങ്ങൾക്ക് മുൻപ് കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധികൾ താനുമായി ഒരു സ്വകാര്യ കൂടിക്കാഴ്ചയ്ക്കായി സമീപിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബറിലെ നാലാമത്തെ ആഴ്ചയാണ് പുത്രയിൽ അദ്ദേഹം വന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ആഭ്യന്തരമന്ത്രി അമിത്ഷായെയും കണ്ടിട്ടാണ് താൻ വരുന്നതെന്നാണ് അദ്ദേഹം തന്നോട് പറഞ്ഞത് എന്നും അദ്ദേഹം പറയുന്നു. മോദിയുടെയും അമിത്ഷായുടെയും നേരിട്ടുള്ള നിർദ്ദേശപ്രകാരമാണ് താൻ വരുന്നതെന്ന് അദ്ദേഹം തന്നോട് പറഞ്ഞു. മുസ്ലിം രാജ്യങ്ങളുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിന് എന്റെ സഹായം ആവശ്യപ്പെട്ടിട്ടും ഇതിന് പ്രതിഫലമായി എനിക്കെതിരെയുള്ള കേസുകൾ പിൻവലിക്കുമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നു എന്നാണ് സർക്കാർ പ്രതിനിധികൾ പറഞ്ഞത്. ഇങ്ങനെയാണ് സാക്കിർ നായിക്കിന്റെ വീഡിയോ. കള്ളപ്പണം വെളുപ്പിച്ചതിന് സാക്കിർ നായിക്കിനും കൂട്ടാളികൾക്കും എതിരെ രണ്ടായിരത്തി പതിനാറ് ഡിസംബർ ഇരുപത്തിരണ്ടിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനാറ് മുതൽ നിരീക്ഷണത്തിലിരിക്കുന്ന സാക്കിർ നായിക് നിലവിൽ മലേഷ്യയിലാണുള്ളത്. രണ്ടായിരത്തി പതിനാറിൽ സാക്കിറിന്റെ ഓർഗനൈസേഷനായ ഇസ്ലാമിക് റിസർച്ച് ഫൗണ്ടേഷനെ കേന്ദ്ര സർക്കാർ അഞ്ചു വർഷത്തേക്ക് ഇന്ത്യയിൽ നിരോധിച്ചിരുന്നു. ഇന്ത്യ സാക്കിർ നായിക്കിന് എതിരെ അന്വേഷണം പ്രഖ്യാപിച്ചതിന് പിന്നാലെ അറസ്റ്റ് ഒഴിവാക്കാനാണ് മലേഷ്യയിൽ സാക്കിർ നായിക് പോയിരിക്കുന്നത്. News desk, Public Kerala.